ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അങ്ങനെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പുറത്തിറങ്ങുമ്പം ടോൾ ബൂത്തിലെ പകലത്തെ കാഴ്ചകളും അതേപോലെ തന്നെ പുലിപ്പാക്കത്ത് ഞങ്ങൾ താമസിച്ച രണ്ട് വീടുകളുണ്ട്. ആദ്യം താമസിച്ച വീട്, പിന്നെ വെള്ളപ്പൊക്കം കാരണം പിന്നെ മാറി താമസിച്ചൊരു വീട്, ഈ രണ്ട് വീടുകളും പിന്നെ അതുപോലെ മാർക്കറ്റും എല്ലാം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ടോൾ ബൂത്തിലേക്ക്, നമ്മളിപ്പോൾ ബൈപ്പാസിലേക്ക് കടക്കും. ബൈപ്പാസ് എത്തി. ഇതിൻ്റെ ഇപ്പുറത്തെ വശത്താണ് ഏരിയ ഉള്ളത്, അവിടെ ഒന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇനി നേരെ ടോൾ ബൂത്തിലേക്ക്. ഇപ്പം നോക്കിക്കോ കച്ചവടങ്ങൾ, നിരവധി പേരുടെ ഉപജീവനമാർഗം കൂടിയാണ് ടോൾ ബൂത്ത്. ഇഷ്ടംപോലെ കരിക്ക് കച്ചവടങ്ങൾ ഇവിടെ കാണാം. കരിക്ക്, പനന്നൊങ്ക്, അങ്ങനെയുള്ള കച്ചവടങ്ങളൊക്കെ കാണാം. പിന്നെ പൊങ്ങില്ലേ, അതൊക്കെ ഇവിടെ കച്ചവടമുണ്ട്. പിന്നെ കുറച്ചുകൂടെ വന്നു കഴിയുമ്പം ഒരു കരിമ്പ് ജ്യൂസിൻ്റെ ഒരു കച്ചവടം കാണാം. അങ്ങനെ തിരിച്ച് ഞങ്ങൾ പോരുവാണ് ടോൾ ബൂത്തിൽ നിന്ന്. ഇത് ചെന്നൈക്ക് പോകുമ്പോഴത്തെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടുന്നാണ് മഹേന്ദ്ര സിറ്റിയിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നേരെ ബൈപ്പാസിലേക്ക് കടക്കുന്ന അവിടെ എത്തി. അതിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് ഒരു ഏരിയ ഉള്ളത്. ഏരിയ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ ഒരു മെയിൻ ജലസേചന സംവിധാനമാണ്. ഇത് ഒരു പരമ്പരാഗതമായിട്ടുള്ള രീതിയാണ്. താ പിന്നെ തമിഴ്നാട്ടിലെ മഴയ്ക്കും ഒക്കെ അനുസ ഈ ഏരിയ സംവിധാനമാണ് ഏറ്റവും യോജിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇൻ്റർ കണക്റ്റഡ് ആയിട്ടുള്ള ജലാശയങ്ങളാണ്. അതായത് ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കുളം മുതൽ, കുളത്തിൻ്റെ വലിപ്പം മുതൽ വലിയൊരു തടാകത്തിൻ്റെ വലിപ്പം വരെയുള്ളതാവാം. എന്നിട്ട് അതിനുള്ളിൽ കൂടെ, ഭൂമിക്കടിയിൽ കൂടെ ഇതിന് കണക്ഷൻസ് ഉണ്ട്. ഈ ഏരിയയിൽ മീനെയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പം മഴക്കാലം ആവുമ്പം വെള്ളം നിറഞ്ഞു കവിഞ്ഞൊഴി ഒഴുകുകയും ആ മീൻ ഇപ്പുറത്തെ ഭാഗത്തേക്ക്, ഇത് കണ്ടോ, ഇതിലേ കൂടെ വന്ന് ഇപ്പുറത്തൊരു ഇപ്പം ഡ്രൈ ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇത് കണ്ടോ, ഇപ്പം ഇവിടെ വെള്ളമൊന്നുമില്ല. പക്ഷെ മഴക്കാലമാകുമ്പം വെള്ളം നിറഞ്ഞു കവിഞ്ഞ് ഇതിലേ പോരുകയും ഇവിടെയൊക്കെ മീനുണ്ടാവും. ആൾക്കാർ മീനെ പിടിച്ച് വിൽക്കുകയും ഒക്കെ ചെയ്യും. അപ്പോഴാണ് നല്ല ഫ്രഷ് മീനെ കിട്ടുന്നത്. ഇതൊരു കുരങ്ങനെ കണ്ടോ, ഇതാ ഇതിലേ ഇങ്ങോട്ട് വന്നിട്ട് ദാ ഈ വീട്ടിലാണ് ഞങ്ങൾ രണ്ടാമത് താമസിച്ചത്. ആ വീട്ടിലേക്ക് മാറാൻ കാരണം ആദ്യം താമസിച്ച സ്ഥലത്ത് വെള്ളപ്പൊക്കം ഉണ്ടായതുകൊണ്ടായിരുന്നു.
കുരങ്ങന്മാരും പട്ടികളും ഒക്കെ വഴിയിൽ കാണാം. ഇത് ഇച്ചിരി കൂടെ ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഇതാണ് ആദ്യം താമസിച്ച സ്ഥലം, പല്ലവ ഗാർഡൻ എന്ന് പറയും. ഒരു വയൽ നികത്തി ഉണ്ടാക്കിയൊരു സ്ഥലമാണ്. ഇവിടെ വേഗം വെള്ളം കയറുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞങ്ങൾ നാട്ടിലായിരുന്നു. അനൂപ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. പോണ്ടിച്ചേരിയിൽ നിന്ന് ഞങ്ങൾ നേരെ നാട്ടിലേക്കായിരുന്നു പോയത്. അനൂപ് പോണ്ടിച്ചേരിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇവിടെ പല്ലവ ഗാർഡൻ എന്ന് പറയുന്ന ഈ സ്ഥലത്താണ് താമസിച്ചത്. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിലെ വെള്ളപ്പൊക്കത്തിൽ ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം വെള്ളം കയറി. അങ്ങനെ വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവിടുന്ന് മാറാൻ വിചാരിച്ച് ഇപ്പം ആദ്യം കാണിച്ച വീടില്ലേ അങ്ങോട്ടേക്ക് മാറി. അവിടുന്ന് കുറച്ച് നാൾ താമസിച്ച് കഴിഞ്ഞപ്പോഴാണ് അതൊരു റൂമും ഒക്കെ ഉള്ളൊരു വീടായിരുന്നു. അപ്പോൾ അവിടെ സൗകര്യം കുറവായതുകൊണ്ടാണ് ഇപ്പോഴത്തെ ജെ സി കെ നഗറിലേക്ക് ഞങ്ങൾ താമസം മാറ്റിയത്. പിന്നെ ഞങ്ങൾക്ക് പുതിയ വീട് കിട്ടി. അതിൻ്റെ വിശേഷങ്ങളൊക്കെ വഴിയെ പറയാം. താമസിക്കാതെ താക്കോല് കിട്ടും. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനി നേരെ മാർക്കറ്റിലോട്ട്. അപ്പം നമ്മൾ ബൈപ്പാസിൻ്റെ അടുത്തെത്തി. മാർക്കറ്റിൽ ചെന്ന് കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ മാർക്കറ്റിലെ കാഴ്ചകൾ കാണിക്കാം. ദാ ഒരു ട്രെയിൻ പോകുന്നു. നമ്മൾ നേരത്തെ റെയിൽ പാളം കണ്ടില്ലായിരുന്നോ? അതിലെ ഒരു ട്രെയിൻ പോകുന്നതാണിത്. ലോക്കൽ ട്രെയിനുകൾ ഇഷ്ടം പോലെയുണ്ട്. ചെന്നൈക്കും അങ്ങനെയുള്ളിടത്തൊക്കെ പോകാൻ നമുക്ക് ട്രെയിനാണ് സുഖം. അപ്പോൾ അങ്ങനെ ഇതാ ഇവിടെയാണ് ബസ് ബസ് സ്റ്റോപ്പ്. നമ്മൾ ചെന്നൈയിൽ നിന്നൊക്കെ വരുമ്പം ഇറങ്ങുന്ന ബസ് സ്റ്റോപ്പ് ഇവിടെയാണ്, ചെങ്കൽപ്പേട്ട ബസ് സ്റ്റോപ്പ്. ഇത് ചെങ്കൽപ്പേട്ട പോലീസ് സ്റ്റേഷനാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മാർക്കറ്റ്. മാർക്കറ്റിൽ ഇഷ്ടം പോലെ പച്ചക്കറികളും സാധനങ്ങളും ഒക്കെയുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ആളുകൾ നല്ലപോലെ മല്ലിയില ഉപയോഗിക്കും. മല്ലിയിലയും കൊണ്ട് ചട്നി അരയ്ക്കും. അപ്പോൾ നമുക്കിപ്പോൾ പോകുമ്പോൾ കാണാം മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ തന്നെ വെച്ചിട്ടുള്ള ഷോപ്പുകൾ. അങ്ങനെ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഈ കടയിൽ നിന്നാണ് ഞാൻ സാധനങ്ങൾ വാങ്ങിയത്. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞ പോലത്തെ ഇല ഇലകൾ മാത്രമുള്ള ഇത് കണ്ടോ, മല്ലിയിലയും കറിവേപ്പിലയും തന്നെ കെട്ടുകെട്ട പുതിനയിലയുണ്ട് കേട്ടോ, കെട്ടുകെട്ടായിട്ട് വെച്ചിട്ടുള്ള കടകൾ. അങ്ങനെ ഞങ്ങൾ വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു വന്നേക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം വരാം. അപ്പോൾ എല്ലാവർക്കും ബായ്, thank you.